സുറിയാനി ക്രിസ്ത്യാനികളായ സ്ത്രീകൾക്ക് പൊട്ടുകുത്താമോ? ഇത് കുമ്പസാരത്തിൽ പറയേണ്ട പാപമാണോ? സംശയാസ്പദമായ ചോദ്യത്തിന് വ്യക്തമായ മറുപടിയുമായി ദൈവശാസ്ത്രജ്ഞൻ നോബിളച്ചൻ പ്രതികരിക്കുന്നു. ഇത് ഒരു തമാശ ചോദ്യമാണെന്നാണ് ആദ്യം ഞാൻ കരുതിയത്. എന്നാൽ ചില ലേഖനങ്ങൾ അയച്ചു തരുന്നതും ചോദ്യങ്ങൾ പലരിൽ നിന്നുയരുന്നതും കണ്ടപ്പോൾ സീരിയസ് ആണെന്ന് മനസ്സിലായി. ഇത്തരം പ്രചരണങ്ങളുടെ ഉത്ഭവത്തെക്കുറിച്ചും കാരണത്തെക്കുറിച്ചും സംസാരിച്ചാൽ വല്ലാതെ വിസ്താരപ്പെടുമെന്ന ഭയത്താൽ ചോദ്യത്തിലേക്ക് മാത്രം ഒതുങ്ങുന്നു. ഉത്തരം ലളിതമാണ്. പൊട്ടുകുത്തുന്നതിൽ നിന്ന് കത്തോലിക്ക സഭയോ ക്രൈസ്തവ വിശ്വാസമോ ദൈവകൽപ്പനകളോ വിശുദ്ധ ഗ്രന്ഥമോ ആരെയും തടഞ്ഞിട്ടില്ല. അപ്പോക്കലിപ്റ്റിക് സാഹിത്യശൈലിയിൽ എഴുതപ്പെട്ടിരിക്കുന്ന വെളിപാട് ഗ്രന്ഥത്തിന്റെ അക്ഷരാർത്ഥത്തിലുള്ള വ്യാഖ്യാനവും അതിന്റെ ഭാവനാവൽക്കരണവുമാണ് ഈ വാദഗതിക്ക് ആധാരമായി അയച്ചു കിട്ടിയ ലേഖനത്തിലുള്ളത്. എന്നാൽ ഇത്തരം വാദഗതികൾ അടിസ്ഥാനമില്ലാത്തതും കത്തോലിക്ക വിശ്വാസത്തിന്റെ കുലീനതയ്ക്കും വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ശരിയായ വ്യാഖ്യാനത്തിനും നിരക്കുന്നതല്ല എന്നതുമാണ് സത്യം. തലക്കെട്ടിൽ തന്നെ പ്രശ്നമുണ്ട്. സുറിയാനി ക്രിസ്ത്യാനികളായ സ്ത്രീകൾ പൊട്ടു തൊടരുത് എന്ന് പറയുന്നത് എന്തിന്? കേരള കത്തോലിക്കരിൽ ലത്തീൻ റീത്തിലുള്ളവർക്ക് പൊട്ടുകുത്തുന്നതിൽ പ്രശ്നമില്ലേ എന്ന ചോദ്യം ഉടനെ വരും. പൊട്ടു തൊടരുത് എന്ന് ആരാണ് പറഞ്ഞിട്ടുള്ളത്? 20-ാം നൂറ്റാണ്ടിൽ സത്യവിശ്വാസം കൈമാറിയ സഭയുടെ ഒരു തലവനും തന്റെ കത്തിലൂടെയോ വാക്കിലൂടെയോ ഇങ്ങനെയൊരു ആഹ്വാനം നടത്തിയിട്ടില്ല. ആദ്യ വാചകം ഇങ്ങനെയാണ്: പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമായ വിശുദ്ധ മൂറോനാൽ റൂശ്മ ചെയ്യപ്പെട്ട നെറ്റിത്തടങ്ങളിൽ മറ്റൊരു ചിഹ്നവും അനുവദിച്ചിട്ടില്ല. വീണ്ടും ചോദ്യം ഇതാണ്, ആരാണ് അനുവദിച്ചിട്ടില്ലാത്തത്? സഭയുടേതായ ഔദ്യോഗിക പഠനങ്ങളോ പ്രബോധനങ്ങളോ ഈ വിഷയത്തിൽ എവിടെയെങ്കിലും നൽകപ്പെട്ടിട്ടുണ്ടോ? അതുമാത്രവുമല്ല, നെറ്റിത്തടത്തിൽ മൂറോൻ പൂശുന്നത് ശരീരം മുഴുവൻ പൂശുന്നതിന്റെ പ്രതീകമായിട്ടാണ്. നെറ്റിത്തടത്തിൽ പൂശിയത് ശരീരം മുഴുവനെയും അഭിഷേകം ചെയ്യുന്നുവെങ്കിൽ ശരീരത്തിന്റെ ശുദ്ധീകരണ പ്രക്രിയകളെ എങ്ങനെ വിലയിരുത്തും? ഈ ശരീരം കൊണ്ട് ചെളിയിലും ഓടകളിലും അഴുക്കുള്ള മറ്റിടങ്ങളിലുമൊന്നും ജോലി ചെയ്യാൻ സാധിക്കാതെ വരുമല്ലോ. യഥാർത്ഥത്തിൽ എന്താണ് ഇതിന്റെ അർത്ഥം? ശരീരം വിശുദ്ധമാണ്, വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കണം, വികൃതമാക്കരുത് എന്നൊക്കെയാണത്. ഒരുപക്ഷെ ടാറ്റുവും മറ്റും പതിക്കുന്നത് ഈ വിധത്തിൽ വിലയിരുത്തപ്പെടാവുന്നതാണ്. അതേസമയം സ്ത്രീയുടെ മുഖസൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു പൊട്ട് എങ്ങനെയാണ് ശരീരത്തിന്റെ വിശുദ്ധിക്ക് വിഘാതമാകുന്നത് എന്നത് ഒരു പ്രശ്നം തന്നെയാണ്. കുഞ്ഞാടിനുള്ളതെന്ന് അവിടെ എഴുതപ്പെടാനുള്ളതാണ്. വെളിപാട് ഗ്രന്ഥത്തിന്റെ സാഹിത്യശൈലി മനസ്സിലാക്കിയതിലുള്ള പ്രയോഗം വിശുദ്ധ ഗ്രന്ഥത്തിന്റെ വളച്ചൊടിച്ചുള്ള വ്യാഖ്യാനമാണ്. മാത്രവുമല്ല, ഈ ശരീരം മണ്ണായി തീരുമെന്നും ഉദ്ധാനം ചെയ്യുന്ന ശരീരം രൂപാന്തരം പ്രാപിച്ച ശരീരമായിരിക്കുമെന്നാണ് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്. അവിടെ നെറ്റിയിൽ പേരെഴുതപ്പെടുക എന്ന് പറയുന്നതൊക്കെ എത്രമാത്രം പ്രതീകാത്മകമായ പ്രയോഗമാണെന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പൊട്ട് അലങ്കാരം മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. പൊട്ട് അലങ്കാരം മാത്രമാണെന്ന് ശരിയായി ധരിച്ചവരെ ആരാണ് തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് കാണുക.
ഒരു കുട്ടി പൊട്ടുപയോഗിച്ച് തന്റെ മുഖം കൂടുതൽ സുന്ദരമായി കാണപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നതിൽ മതപരമായോ വിശ്വാസപരമായോ ആചാരപരമായോ യാതൊന്നുമില്ല എന്നതാണ് സത്യം. എന്തിനാണ് അവിടേക്ക് ഇവയെല്ലാം വലിച്ചിഴച്ചു കൊണ്ടുവരുന്നത് എന്ന് ഇത് പ്രചരിപ്പിക്കുന്നവർ തന്നെ ചിന്തിക്കണം. വിജാതീയ ദേവന്മാരുടെയും ദേവതകളുടെയും ട്രേഡ് മാർക്കാണ് നെറ്റിയിലെ വിവിധ തരത്തിലുള്ള പൊട്ടുകൾ. എത്രയോ വലിയ അബദ്ധമാണ് ഈ പറയുന്നത്. കത്തോലിക്കർ എന്ന നിലയിൽ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവരെന്ന് അഭിമാനിക്കുകയും അന്യദേവന്മാരെ കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നതിൽ എത്ര വലിയ വൈരുദ്ധ്യമാണുള്ളത്. ഏകദൈവമേ ഉള്ളൂ എന്ന് പറയുന്നവർ പിന്നെ മറ്റേത് ദേവന്റെയും ദേവിയുടെയും കാര്യമാണ് പറയുന്നതെന്ന് സ്വയം ആലോചിക്കുകയും ഏകദൈവ വിശ്വാസത്തിനെതിരെ ചിന്തിച്ചുകൊണ്ട് പാപം ചെയ്തുവെന്ന് കുമ്പസാരിക്കുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത് പറഞ്ഞാലുടനെ വിജാതിയർ ബലിയർപ്പിക്കുന്ന പിശാചിനാണെന്ന ലേഖനഭാഗം പലരും ഉപയോഗിക്കാറുണ്ട്. ലേഖനഭാഗത്തെ വിജാതിയർ ഇന്നത്തെ ഹിന്ദു മുസ്ലിമാണെന്ന് വരുത്തി തീർക്കുന്ന തീവ്രവാദവും കൂടെ പറഞ്ഞു കളയും. ഈ വിഷയം അവതരിപ്പിക്കുവാൻ ഇനിയും സമയവും സ്ഥലവും ആവശ്യമാണ്. അത് പിന്നീടാവാം. ദൈവവചനത്തിനെതിരായ പാപം എന്നതുകൊണ്ട് എന്തു ഉദ്ദേശിക്കുന്നു എന്നത് തികച്ചും അവ്യക്തമാണ്. വചനത്തിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം അക്ഷരം പ്രതി അനുസരിക്കാതിരിക്കുന്നതിൽ നിന്നുളവാകുന്നതാണ് ഈ പാപമെങ്കിൽ അത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. വെളിപാട് ഗ്രന്ഥത്തിന്റെ വ്യാഖ്യാനം ഒരിക്കലും ഈ വിധത്തിൽ അക്ഷരാർത്ഥത്തിൽ നൽകാവുന്നതല്ല. അപ്പോക്കലിപ്റ്റിക് സാഹിത്യശൈലിയും എഴുതപ്പെട്ട കാലഘട്ടത്തെയും സമൂഹത്തെയും ഒപ്പം പാരമ്പര്യത്തെയും പ്രബോധനങ്ങളെയും അടിസ്ഥാനമാക്കിയാണ് ഈ പുസ്തകം വായിച്ച് മനസ്സിലാക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യേണ്ടത്. ബൈബിളിനെ വാച്യാർത്ഥത്തിൽ എടുക്കുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണിവ. യഥാർത്ഥ ക്രിസ്തീയത, ആത്മീയത എന്താണെന്ന് മനസ്സിലാക്കാതെ ആചാരാനുഷ്ഠാനങ്ങളുടെ ബാഹ്യമായ അർത്ഥങ്ങൾ തേടിപ്പോകുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഓരോ ആചാരത്തിനും ഓരോ മതത്തിൽ ഓരോ അർത്ഥമാണുള്ളത്. നമ്മളൊരു ആചാരം അനുഷ്ഠിക്കുമ്പോൾ അതിന് എന്തർത്ഥം കൊടുക്കുന്നു എന്നതാണ് പ്രസക്തം. ഇപ്രകാരം ഹൈന്ദവ ആചാരങ്ങളിലെല്ലാം പ്രശ്നങ്ങൾ കാണുന്നുവെങ്കിൽ ക്രിസ്ത്യാനി ആകമാനം കുടുങ്ങിപ്പോകുമല്ലോ. കാരണം ഭൂമി ദേവിയാണ്. ഈ ഭൂമിയിൽ ചവിട്ടിയാൽ നമ്മൾ അശുദ്ധരും പാപികളുമായി പോകുമല്ലോ. വായുദേവനാണ്, വായു ശ്വസിക്കരുതെന്ന് പറയണമല്ലോ. അഗ്നിദേവനാണ്, ഇനി മേലാൽ അഗ്നി ക്രിസ്ത്യാനികൾ ഉപയോഗിക്കരുതെന്ന് പറയണമല്ലോ. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം. അതുകൊണ്ട് എല്ലാ മതങ്ങളിലും ദൈവിക വെളിപാടിന്റെ രശ്മികൾ പതിഞ്ഞിട്ടുണ്ടെന്നും നന്മയായിട്ടുള്ളതെല്ലാം അവിടെ നിന്ന് സ്വീകരിക്കുവാൻ മടി കാണിക്കരുതെന്നും പഠിപ്പിച്ച വത്തിക്കാൻ സൂനഹദോസ് പിന്നിട്ട് അരനൂറ്റാണ്ട് കഴിഞ്ഞിട്ടും വിശ്വാസ വളർച്ച പ്രാപിക്കാത്ത സമൂഹമായി ഒരു ന്യൂനപക്ഷമെങ്കിലും അവശേഷിക്കുന്നുവെന്നതും അവരുടെ കുപ്രചരണങ്ങൾക്ക് അനേകരെ അസ്വസ്ഥരാക്കാൻ കഴിവുണ്ട് എന്നതും ചിന്തിക്കേണ്ട വിഷയമാണ്. അതിനാൽ പൊട്ടുകുത്തുന്നവർ ഭയം കൂടാതെ പൊട്ടുകുത്തുക തന്നെ ചെയ്യുക.